അവലൊക്കെ ഇപ്പം നമ്മളെല്ലാവരും വീട്ടിലുണ്ടാവും. പക്ഷെ അവല് വെച്ചുകാണ്ട് ഇതേമാതിരി ഒരു പലഹാരമൊക്കെ നിങ്ങൾ ഉണ്ടാക്കി തിന്നാൽ പിന്നെയും പിന്നെ നിങ്ങൾക്ക് ഇതന്നെ ഉണ്ടാക്കി തിന്നാൻ തോന്നും. കാരണം തിന്നണത്തോളം നമുക്കിങ്ങനെ വീണ്ടും വീണ്ടും പൂതി വരുന്നൊരു രസത്തിലുള്ളൊരു അവലിൻ്റെ ഒരു പലഹാരമാണിത്. ഇതാണെങ്കിൽ നമ്മൾ വറുത്താലാണ് ഇതിന് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കിട്ടുക കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ അവല് ഞാൻ നല്ലോണം ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. പിന്നെന്ന് പറഞ്ഞാൽ ഇതിലേക്ക് നമുക്ക് ഓയിലോ നെയ്യോ എണ്ണ ഒന്നും ആവശ്യമില്ല. നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. എന്നാലോ ഉണ്ടാക്കിയാൽ അത് വല്ലാത്തൊരു രസമാണ്, പോരാത്തിന് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരം കൂടിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഞാൻ എടുത്തിട്ടുണ്ടെന്ന് വെച്ചാൽ ഒരു കപ്പ് അവല് വെച്ചാണ്ടാണ് കേട്ടോ ഈ ചെയ്യണത്. അപ്പോൾ നല്ലോണം ഇതേപോലെ നമ്മൾ വറുത്ത് കഴിഞ്ഞാൽ നെരിഞ്ഞിക്കണമെന്നൊക്കെ ഒന്ന് ഇങ്ങനെ നോക്കണം. നമ്മൾ കയ്യിൽ വെച്ച് ഇങ്ങനെ ഇതാക്കിയാൽ തന്നെ ഇങ്ങനെ പൊട്ടും. പൊട്ടുണ്ടെങ്കിൽ നെരിഞ്ഞീണെന്ന് നമുക്ക് പാകമാണ് മനസ്സിലാവും. അപ്പോൾ എന്താ ചെയ്യുക, നിങ്ങളടുത്ത് കപ്പൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ ഒരു ഒന്നര ഗ്ലാസ് അവലെടുത്തോളൂ. എന്നാൽ തന്നെ നമുക്ക് ഇഷ്ടം പോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ഉണ്ടാവും. അപ്പം ഞാൻ അവലൊന്നും അങ്ങോട്ട് വറുത്തുകാണ്ടേ അതൊന്ന് ചൂടാറാൻ വേണ്ടി മാറ്റി വെച്ചിക്കണേ. പിന്നെ അതിന് ശേഷം നമുക്ക് കാര്യമായിട്ട് ഇതിക്ക് മധുരത്തിന് ഞാൻ പഞ്ചസാര ചേർക്കണില്ല കേട്ടോ. ഈ ചക്കരയിലാണ് ഉണ്ടാക്കണത്. നിങ്ങൾക്ക് ഇനിയിപ്പം ശർക്കര ഇപ്പം എപ്പോഴും നമ്മളെ വീട്ടിലുണ്ടാവില്ലല്ലോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പഞ്ചസാര എടുത്തോളി. പക്ഷെ നമ്മളെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകണ മുതൽ നോക്കിയാണ്ട് നമ്മൾ പഞ്ചസാര എടുക്കണേനേക്കാളും നല്ലത് ഇത് എപ്പോഴും നമുക്ക് ഹെൽത്തി ആയിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ശർക്കര എടുത്തോളി കേട്ടോ. അപ്പോൾ ഞാൻ ആ മൂന്ന് കഷ്ണം ശർക്കര എടുത്തുകാണ്ട് ലേശം വെള്ളം ഒഴിച്ച് കാണ്ട് അതൊന്ന് നല്ലോണം ഒന്ന് ഇങ്ങോട്ട് തിളച്ച് ഒന്ന് മെൽറ്റാൻ വേണ്ടി മൂടി വെച്ചിക്കണേ. ഇനിയിപ്പോൾ കാര്യമായിട്ട് പണിയെന്ന് വെച്ചാൽ ഈ അവലൊന്ന് പൊടിച്ചെടുക്കലാണേ. അപ്പോൾ അവല് വേഗം പൊടിഞ്ഞിട്ടണ മുതലാണല്ലോ അരിയോലൊന്നല്ല വേഗം പൊടിയും. പിന്നെന്ന് പറഞ്ഞാൽ നമ്മൾ വറുത്തത് കൊണ്ട് തന്നെ നല്ലോണം എരിഞ്ഞും ചെയ്തിക്കണ്. അപ്പോൾ പൊടിയണ കാര്യത്തിലൊന്നും വിഷമമില്ല. പിന്നെന്ന് വെച്ചാൽ നമ്മളിത് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് മിക്സിൻ്റെ ജാറിലേ ഒരു തുള്ളി വെള്ളത്തിൻ്റെ അംശം ഉണ്ടായത് കേട്ടോ. ആ വെള്ളത്തിൻ്റെ വല്ല അംശം നമ്മൾ എന്തെങ്കിലുമൊക്കെ പണി കഴിഞ്ഞാണ്ട് ആ ഒരു മിക്സിൻ്റെ ആ ആ ജാറ് നല്ല മോറി നേരത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിൽ വെള്ളം ഉണ്ടാവും. അത് നല്ലോണം ഒരു കോട്ടൺ തുണിയൊക്കെ വെച്ചാണ്ട് തുടച്ചതിന് ശേഷം മാത്രം അതിക്ക് ഈ അവലൊക്കെ ഇട്ടാണ്ട് നല്ലോണം അങ്ങോട്ട് പൊടിച്ചെടുത്തോളൂ കേട്ടോ. ഒറ്റ ഇടയിൽ തന്നെ ആ ഒരു കപ്പ് അവല് നമുക്ക് വേഗം പൊടിഞ്ഞ് കിട്ടും. പിന്നെ അങ്ങോട്ട് നോക്കിയാണെങ്കിൽ ഞാൻ ഇതാ നമ്മൾ തേങ്ങാപ്പാലിലാട്ടത് ഉണ്ടാക്കണത്. പിന്നെ തേങ്ങാപ്പാൽ ഉണ്ടാക്കണത് മാത്രമല്ല, ഈ തേങ്ങ തേങ്ങാപ്പാൽ കൊണ്ടാണ് ഈ അവലിൻ്റെ പൊടിയൊക്കെ നമ്മൾ കുഴച്ചെടുക്കണതും. അപ്പോൾ അതിനൊക്കെ കണ്ടു കണ്ടുള്ള വെള്ളം ഞാൻ ഇതിലേക്ക് ഒഴിച്ചിക്കണേ. അപ്പം വെള്ളത്തിൻ്റെ കണക്ക് എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ തേങ്ങ ചിരണ്ടിക്കാണ്ട് അതിൽ വെള്ളം ഒഴിക്കണോ മിക്സിയിൽ ചേർക്കണോ അതൊന്നും ഞാൻ കാട്ടിയിട്ടില്ല. എന്താ വെച്ചാൽ ഇനിയിപ്പോൾ വീഡിയോ വലുതാണ്ടാ വിചാരിച്ചിട്ടാണ്. ഇതിൻ്റെ അളവാണ്ട് കാട്ടി തന്നാൽ മതിയല്ലോ, അളവ് പറഞ്ഞു തന്നാൽ മതിയല്ലോ വിചാരിച്ചിട്ടാണ്. അപ്പം അത്യാവശ്യം വലിപ്പമുള്ള ഒരു തേങ്ങയാണ് കേട്ടോ എടുത്തുക്കണത്. ഒരു തേങ്ങ ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഒരു തേങ്ങ ഇല്ലയെന്നുണ്ടെങ്കിൽ അര തേങ്ങ എടുത്താലും കുഴപ്പമൊന്നുമില്ല. അതൊക്കെ നിങ്ങളിഷ്ടമാണ്. നമ്മൾ തേങ്ങ കൂടുന്നിടത്തോളം നമ്മൾ പലഹാരത്തിന് ടേസ്റ്റ് കൂടും, അത്രയേ ഉള്ളൂ കേട്ടോ. അതിൽ കാര്യമായിട്ട് പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല. അപ്പം ഞാനിപ്പോൾ ഒന്ന് എടുത്തുക്കണ് തേങ്ങ. അപ്പം നല്ല ഉള്ളവർക്കൊക്കെ തേങ്ങ ഒന്നൊക്കെ എടുക്കാമല്ലോ. ഇനിയിപ്പോൾ തേങ്ങ ഇല്ലെങ്കിൽ പകുതി എടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഏതായാലും തേങ്ങ ഇതുപോലെ മിക്സിൻ്റെ ജാറിലിട്ടാണ് നല്ലോണം നിങ്ങോട്ട്, സാധാരണ നമ്മൾ കറിക്കൊക്കെ അരക്കണ അത്ര അങ്ങട് അരക്കൂല, ഒന്നും കൂടെ ഒതുക്കിയെടുക്കുള്ളൂ. അങ്ങനെ ഒതുക്കിയതിന് ശേഷം പിഴിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ ഒരു ചണ്ടി ഒന്നും കൂടി വെള്ളം ഒഴിച്ച് പിഴിഞ്ഞ് ഒന്നും കൂടി ഇതാക്കുന്നുണ്ട്, ഒന്നും കൂടി മിക്സിൻ്റെ ജാറിലിട്ട് കാണ്ട് ഒന്നിങ്ങോട്ട് അടിച്ചെടുക്കുന്നുണ്ട്. എന്നാൽ വേഗം ആ പാല് ഫുള്ള് ഇങ്ങോട്ട് കിട്ടിക്കോളും. ഇനിയിപ്പം ജാറിലിട്ട് അടിച്ചാൽ മടി ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്തോളി, കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്നിങ്ങനെ പിഴിഞ്ഞാലും മതി കേട്ടോ. അപ്പോൾ ഏതായാലും കണ്ടോക്കിയാണി ഒരു രണ്ട് മൂന്ന് ഗ്ലാസ് വെള്ളത്തിലാണ് ഞാനിത് രണ്ട് വട്ടാക്കിയാണ്ട് അടിച്ച് പിഴിഞ്ഞത്. അപ്പോൾ വെള്ളം ഏറും നിങ്ങൾ വിചാരിച്ച് പേടിയാണ്ട, കാരണം വെള്ളം നമുക്ക് ഇതിക്ക് ആവശ്യമാണ്, അവലല്ലേ. ആ അവലെന്ന് പറഞ്ഞാൽ വറുത്ത് പൊടിച്ച് കഴിഞ്ഞാൽ നല്ല വെള്ളം വേണ്ടി വരും. അപ്പോൾ ഞാൻ വെള്ളത്തിലാണ് കേട്ടോ ഈ ഒരു തേങ്ങാപ്പാൽ തന്നെയാണ് ഈ ഒരു അവലൊക്കെ നമ്മൾ പൊടിയൊക്കെ കലക്കി സെറ്റാക്കണത്. അപ്പോൾ ഏതായാലും ഇങ്ങോട്ട് നോക്കിയാണി ഇതാ തേങ്ങ പിയ്യലൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് ചെയ്യാനുള്ള പണി എന്താ വെച്ചാൽ ഒരു പാത്രം എടുക്കുക. നമ്മൾ എയിലാണോ ഇത് സെറ്റാക്കാൻ വേണ്ടിയിട്ട് ഇതൊക്കെ നല്ലോണം ഒന്ന് ഇളക്കിയൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ ആ ഒരു പാത്രം എടുക്കുക. ഇനിയിപ്പോൾ ചട്ടിയാണെങ്കിലും എന്തായാലും. അപ്പോൾ ഞാനിപ്പോൾ തേങ്ങാപ്പാൽ പിയ്യാനെടുത്ത പാത്രം പറ്റ ചെറുതായിപ്പോയി. അപ്പോൾ നിങ്ങൾ പിയ്യണ സമയത്ത് കുറച്ച് വലുപ്പമുള്ള പാത്രം നോക്കി എടുത്തോളൂ കേട്ടോ, എന്നെങ്കിൽ നമുക്കിതൊന്നൊരു ആയാസത്തിലെല്ലാ കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ചൊരു വലിപ്പമുള്ള ഡബറിയൊക്കെ അങ്ങോട്ട് മാറ്റിയിരിക്കണ്. എന്നിട്ട് നോക്കിയാണെങ്കിൽ വേറൊരു പാത്രത്തേക്ക് എന്താ വെച്ചാൽ നമ്മൾ ആ തേങ്ങാപ്പാൽ ഇതാക്കിന് പാത്രം തന്നെ എടുത്തിക്കണ്. കാരണം ഇനിയിപ്പോൾ കുറേ പാത്രം കഴുകാനാക്കണ്ടല്ലോ വിചാരിച്ചാണ്ടാണേ. പിന്നെ ഏതായാലും ഇതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടല്ലേ നമ്മളിത് ശരിയാക്കണേ. അപ്പോൾ പിന്നെ ഇപ്പം ഇനി പാത്രം കഴുകേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അല്ലെങ്കിലും നിങ്ങൾ ഈ ഒരൊറ്റ കുറച്ച് വലിയൊരു പാത്രത്തിലാണ് തേങ്ങാപ്പാൽ പിഴിയണമെന്നുണ്ടെങ്കിൽ എന്താ വെച്ചാൽ ആ ഒരു നമ്മൾ ഈ അവലിൻ്റെ പൊടിയൊക്കെ അതിക്ക് നേരെ അങ്ങോട്ട് ഇട്ടാൽ മതിയാവും. അപ്പോൾ ഇതൊക്കെയാണ് ഈ അവലേക്ക് എത്ര അവല് പൊടിച്ച് കഴിഞ്ഞാൽ അതിക്ക് എത്ര വെള്ളം ഒഴിച്ചാലും കാണൂല, വേഗം അവലിങ്ങനെ അവലും പൊടി ഇങ്ങനെ കുടിച്ചു കൊണ്ടിരിക്കും. അപ്പോൾ അപ്പം പിന്നെ ഏതായാലും നിങ്ങൾ അവല് വേറെ വെള്ളത്തിൽ അവലും പൊടി കലക്കരുത് കേട്ടോ, ഈ ഒരു തേങ്ങാപ്പാൽ തന്നെ കലക്കിക്കോളേണ്ടി. അപ്പോൾ തേങ്ങാപ്പാലിൽ കലക്കി കഴിഞ്ഞപ്പോൾ ഇതിൽ കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ടിട്ട് ഇതിങ്ങനെ കഴിച്ചു വെക്കേണ്ടി. ഭയങ്കര ഒരു ഭയങ്കര പറഞ്ഞാൽ നമുക്കറിയാം, ഇതുവരെ നമ്മൾ ഇങ്ങനെ ഒരു ടേസ്റ്റുള്ളൊരു മുതൽ കഴിച്ചിക്കണോന്ന് അറിയില്ല, അത്രക്കും രസമാണ്. പക്ഷേ ഇതുകൊണ്ട് അവസാനിക്കൂല കേട്ടോ, നമുക്ക് ഇത് വേറെ പണിയുണ്ട്. ഞാൻ ഇപ്പോൾ പറയാണ്, ഇങ്ങനെ നിങ്ങളും ചെയ്ത് നോക്കേണ്ടി. കുറച്ച് അവൽ വറുത്തിട്ട് പൊടിച്ചിട്ട് കുറച്ച് തേങ്ങാപ്പാൽ ഇട്ടിച്ച് കുറച്ച് പഞ്ചസാര ഇട്ടുകാണ്ട് കഴിച്ചു നോക്കേണ്ടി, നല്ല രസമാണെന്ന് പറഞ്ഞിട്ടേ ഉള്ളൂ. എന്ന് ശേഷം നിങ്ങളിത് ചെയ്യല്ല ഞാൻ പറഞ്ഞത്, ഇത് വേറെ പണിയാണ്. അപ്പോൾ ഏതായാലും കൊണ്ട് നോക്കിയാണെങ്കിൽ തേങ്ങാപ്പാൽ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് നമുക്കത് ഇളക്കിയെടുക്കേണ്ട വേണ്ടത്. അല്ലാന്നുണ്ടെങ്കിൽ ഇത് വേഗം കട്ട പോലെ ആവും. അപ്പോൾ ഒരുപാട് തേങ്ങാപ്പാൽ ആദ്യം തന്നെ ഒഴിക്കണ്ട, കുറേശ്ശെ ഒഴിക്കുക. എന്നിട്ട് ഇതുപോലെ സെറ്റാക്കിയിട്ട് എടുക്കുക. അപ്പോൾ നല്ലോണം മിക്സായിട്ട് കിട്ടും. എന്നിട്ട് ഇതാ ഞാൻ ഇതിലേക്കണ്ട് ഒഴിക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് ഇതിട്ടാണ് നല്ലോണം എന്നിട്ട് ഇളക്കിയെടുക്കുക. ഇതൊക്കെ ഇതുപോലെ സ്പാച്ചിലോടൊക്കെ ചെയ്യുമ്പോൾ എന്താ പറയുക, നമുക്ക് ഫുള്ള് കൈ കൊണ്ടൊന്നും മടിക്കേണ്ട ആവശ്യം വരില്ല, വേഗത ഫുള്ള് കിട്ടിട്ടോ. അപ്പോൾ ഇത്ര പണിയുള്ളൂ. ഇനി നമുക്ക് കാര്യമായിട്ട് പണിയൊന്നുമില്ല. ഇനി നമുക്ക് എന്ത് ചെയ്യുക, നമ്മൾ ഏതിലാണോ എടുക്കണത് അതിൽ സെറ്റ് ചെയ്യുക. അപ്പോൾ വേഗം അടി പിടിച്ചുകൊണ്ട് നിൽക്കും. അടി പിടിക്കുക എന്ന് പറഞ്ഞാൽ ഈ അവലിൻ്റെ പൊടി ഉണ്ടല്ലോ വേഗം അടിക്ക് പോകും. അപ്പോൾ നല്ലോണം ഇളക്കിയതിൻ്റെ ശേഷം ഞാനിതൊരു ചട്ടിക്ക് ഒഴിച്ച് മൂടി ഇതാക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് ഇതൊക്കെ നമ്മൾ ശർക്കര ഉണ്ടല്ലോ, ശർക്കര ഈ മറ്റേക്കാൻ വെച്ചിനി, അത് നല്ലോണം തിളക്കുന്നുണ്ട് കേട്ടോ. ആ തിളക്കണേക്കാണ് ഞാൻ അതോട് ഒഴിച്ചു കൊടുക്കണത്. ഇതാ അപ്പോൾ എന്താ വെച്ചാൽ ശർക്കര നിങ്ങൾ നിങ്ങൾ ശർക്കര ചിലപ്പോൾ എല്ലാ ചില ശർക്കരക്കൊക്കെ ഭയങ്കര കല്ലും കുറുമ്പും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ശർക്കരയാണ് നിങ്ങൾ ആദ്യം എന്ത് ചെയ്യുക, ഒന്ന് അരിച്ചതിന് ശേഷം ആ പാനിയൊക്കെ ഒഴിച്ചു കൊടുക്കുക. ഇതിപ്പോൾ നല്ല ശർക്കരയാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ ഉപയോഗിക്കുമ്പോൾ ഇതിൽ വല്ലൊരു കല്ലോ കല്ലോ കുറുമ്പോ ഒന്നും ഇല്ല. ചില ശർക്കര നല്ല ഫ്രഷ് ശർക്കര ആയിരിക്കും, പക്ഷെ ചിലത് കാണാൻ എന്തെങ്കിലുമൊക്കെ കല്ലും മണ്ണൊക്കെ. അപ്പോൾ അങ്ങനത്തെ ശർക്കര ആകുമ്പോൾ നമ്മൾ നേരെ കൊണ്ടുപോയിക്കാണ്ട് ആണ് പാരരുത് കേട്ടോ, ഒന്ന് അരിച്ചാൽ വേണ്ടി. അപ്പോൾ അത് അരിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. പിന്നെ ഇത് നമ്മൾ എന്ത് ചെയ്യുക, ഫ്ലെയിമൊക്കെ ഓൺ ചെയ്തിട്ട് നല്ലോണം ഒന്ന് ഇതാക്കിയെടുക്കുക. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ഫസ്റ്റിലൊക്കെ ഒന്നിങ്ങനെ തിളക്കണ വരെ ഒന്ന് ഇളക്കിക്കോളി കേട്ടോ. ഇതാ ഇപ്പം നിങ്ങൾ വിചാരിക്കേണ്ടാവും ഇതിപ്പോൾ നല്ല വെള്ളം പോലെയാണല്ലോ എന്ന്. പക്ഷേ ആരും ബേജാറാവേണ്ട ആവശ്യമൊന്നുമില്ല. പെട്ടെന്ന് തന്നെ ഇത് നല്ലോണം കുറുകി വരും. ഈ അവലും ഇതും കൊണ്ട് തിളച്ച് കുറച്ച് ഒരു ഒന്ന് തിളച്ച് ലെവലാകുമ്പോഴത്തേനും കുറുകിയതാ കുറേ കുറഞ്ഞ പോലെ പെട്ടെന്ന് റെഡി ആയിട്ട് കിട്ടും കേട്ടോ. പിന്നെന്ന് പറഞ്ഞാൽ ഇത് എന്താണ് നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലായതുകൊണ്ട് നമുക്ക് ഒരുപാട് എന്തും ചെയ്യാം. ഇവിടെ ഇട്ട് പോയി കണ്ട് ഇതൊന്നും നല്ലോണം കുറുകണ വരെ ഇങ്ങനെ കയ്യൊക്കെ ഇളക്കണമെന്നൊന്നുമില്ല. നേരെ മറിച്ച് നമ്മൾ സ്റ്റീലിൻ്റെ പാത്രത്തിലാണെന്നുണ്ടെങ്കിൽ നല്ലോണം ഇളക്കേണ്ടിയൊക്കെ വരും. അപ്പോൾ ഈ നമുക്ക് കുട്ടികൾക്കൊക്കെ എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ഈ മധുരമുള്ള പലഹാരങ്ങളൊക്കെ ഇങ്ങനെ ചോദിക്കുമല്ലോ, ഇങ്ങനെ ചോദിച്ചുകൊണ്ട് പിന്നെ നമുക്കായാലും ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഓരോ കഷ്ണം ഇത് പ്രത്യേക ഒരു നമ്മൾ ഈ ഇതുണ്ടല്ലോ എന്താണ് തേങ്ങ മുട്ടായി, തേങ്ങ തേങ്ങ കൊണ്ട് വരട്ടിയൊരു മുട്ടായി കിട്ടൂലേ, അതേ ടേസ്റ്റാണ്. തേങ്ങ ശർക്കരയും മാത്രം ഇട്ടാണ് വരട്ടിയൊരു മുട്ടായി കിട്ടൂലേ, അതേ രസമാണ് നമുക്കിത് ഉണ്ടാകുക. പിന്നെ അവലിൻ്റെ ആ വറവും ഇപ്പം തന്നെ നല്ലൊരു മണമുണ്ട്. അപ്പം ഞാൻ ഇതിലേക്ക് നല്ലൊരു രസം നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു പ്രത്യേക ഒരു ചൊവ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് നല്ല ജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുത്തിക്കണേ. പിന്നെ ഇപ്പം എല്ലാവരും ഇതിട്ട് കൊടുക്കണമെന്ന് ഞാൻ പറയില്ല കേട്ടോ, കാരണം എല്ലാവർക്കും ഇപ്പോൾ ഈ ചിലവർക്കൊന്നും നല്ല ജീരകത്തിന് ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവരുണ്ടാവും. നല്ല ചിലവർക്കത് ജീവനാണ്, കാരണം ഭയങ്കര ഇഷ്ടമാണ് കാരണം നല്ല ജീരകത്തിൻ്റെ പൊടി ചൊയ. അപ്പം അങ്ങനെ ഇഷ്ടമുള്ള ആളുകളാണെങ്കിൽ ഇട്ട് കൊടുക്കണേ. ഇട്ട് കൊടുത്താൽ ഭയങ്കര ഒരു നല്ലൊരു നമുക്കൊരു പറയാൻ കഴിയാത്ത രീതിയിലുള്ളൊരു പലഹാരമാണ് കരുതുണ്ടാവുക. പിന്നെ അതേപോലെ തന്നെ ലേശം ഏലക്കായൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുത്തേക്കണേ. പിന്നെ അതുപോലെ തന്നെ ഒരു നുള്ളുപ്പ് നമ്മൾ മധുരം വെച്ചിട്ട് ചെയ്യുമ്പോൾ. അപ്പോൾ പിന്നെ പറയാനുള്ളത് എന്താ വെച്ചാൽ നിങ്ങൾ രണ്ടോ മൂന്നോ കപ്പൊക്കെ അവൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്. നിങ്ങളുടെ വീട്ടിൽ കുറേ ആളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ കുട്ടികൾക്കൊക്കെയാണുള്ളത് അധികം ഇഷ്ടമാകുക. അപ്പോൾ കുട്ടികളൊക്കെ തോനുണ്ട് എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഒരു മൂന്നോ നാലോ കപ്പ് അവലൊക്കെ എടുത്തോളിട്ടോ. അങ്ങനെ എടുക്കണം, കാരണം ഇത് അത്രക്കും നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ കുറച്ച് തോനെ ഉണ്ടാക്കിക്കൊള്ളേണ്ടി. അപ്പോഴാണിത് ഏറ്റവും നമുക്ക് മനസ്സറിഞ്ഞ് കഴിക്കാൻ കഴിയുക. അല്ലാഞ്ഞാൽ എന്താ പറയുക, നമ്മൾ പിശുക്കേണ്ടി വരും, ഇത് കൊടുക്കാനായിട്ടുണ്ടാവില്ല, അങ്ങനെ ആവും. അപ്പോൾ ഇത് കുറച്ചങ്ങ് ഇങ്ങനെ ഇളക്കിയായി വന്നപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഇതിൽ എണ്ണ ഓയിലോ വെളിച്ചെണ്ണ ഒന്നും ചേർക്കണ്ടെന്ന്. ആ ഒരു തേങ്ങാപ്പാലത്തെ പാല് തേങ്ങാപ്പാൽ ഇങ്ങനെ വറ്റി ഇങ്ങനെ വരുന്ന സമയത്ത് ഒക്കെ എണ്ണയായി മാറും കേട്ടോ. അപ്പോൾ പിന്നെ ഇതാ അത്യാവശ്യം നല്ല എണ്ണ. ഇത് മാത്രമല്ല, ഇത് ഇളക്കണത്തോളം നല്ലോണം എണ്ണ തെളിഞ്ഞ് തെളിഞ്ഞ് വരികയാണ്. അപ്പോൾ ഈ ഒരു എണ്ണ നല്ലോണം തെളിഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്യുക. കാരണം ചട്ടിയിൽ നിന്നൊക്കെ നല്ലോണം വിട്ട് വിട്ട് വരുന്ന ഇതാ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരമാണ്. പിന്നെ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും. പിന്നെ ഇനിയിപ്പോൾ കുട്ടികളിങ്ങനെ പറയണ്ട, ഞമ്മക്കും ഉണ്ടാവുമല്ലോ ഇടയ്ക്കൊക്കെ നല്ല ഇങ്ങനത്തൊക്കെ തിന്നാനൊരു പൂതി. അപ്പോൾ നമുക്കൊക്കെ നല്ല ഇഷ്ടമായിട്ട് ഇത് ഉണ്ടാക്കിയാണ്ടേ കഷ്ണം കഷ്ണമാക്കിയാണ്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ കുറേ ദിവസം വെച്ച് നമുക്ക് ഇങ്ങനെ ഓരോ കഷ്ണങ്ങളിങ്ങനെ എടുത്ത് കഴിക്കാം. എപ്പോഴെങ്കിലൊക്കെ ഒരു മധുരത്തിന് പൂതിയാവും. അതേപോലെ തന്നെ കുട്ടികൾക്കൊക്കെ ഇങ്ങനെ കുട്ടികൾക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഫോൺ കാണുക, അതേപോലെ തന്നെ ഇങ്ങനത്തെ എന്തെങ്കിലും ഇങ്ങനെ തിന്നുകൊണ്ടിരിക്കണമല്ലോ. അപ്പോഴൊക്കെ ഇങ്ങനെ നമ്മൾ മുട്ടായിക്കൊക്കെ പൈസ കൊടുത്താണ്ട് അതും ഇതൊക്കെ വാങ്ങി തിന്ന് കുട്ടികളെ വയറ് കേടുത്തിനേക്കാൾ എത്രയോ ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരമാണ് ഇത്. കണ്ടാണ് എണ്ണ തെളിഞ്ഞ് വന്നാണ്. ഒരു കപ്പ് അവല് മാത്രം നമുക്കിതിന് പ്രത്യേകിച്ച് രണ്ട് രണ്ട് മൂന്ന് ഇതും എന്താണ് കഷ്ണം ചക്കര. ഇനിയിപ്പോൾ ചക്കര ഇല്ലെങ്കിൽ പഞ്ചസാര വെച്ചിട്ടും ചെയ്തോളൂ കേട്ടോ. ചക്കര ആകുമ്പോൾ ഒന്നും കൂടി നന്നായി എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ കാണാനൊരു നല്ല കളറൊക്കെ കിട്ടും. പക്ഷെ നമ്മൾ പഞ്ചസാര വെച്ചിട്ട് ചെയ്യുമ്പോൾ നല്ലൊരു ലൈറ്റ് കളറായിട്ട് കിട്ടും. അപ്പോൾ കളറൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കളർ ചേഞ്ചൊക്കെ ആക്കണമെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഫുഡ് കളർ ആഡ് ചെയ്താലും നല്ല കളറിലൊക്കെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഏതായാലും കൊണ്ടൊക്കെയാണെങ്കിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് അത്യാവശ്യം നല്ലോണം ഇറങ്ങി വന്നേണ്. അപ്പോൾ ഈ എണ്ണ നിങ്ങൾക്ക് കുടിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യട്ടോ, നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു എണ്ണയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇത് സെറ്റ് ചെയ്യണത് ചെറിയൊരു പാത്രത്തിലൊക്കെ സെറ്റ് ചെയ്താൽ മതി. പക്ഷേ എന്താ വെച്ചാൽ ഞാനിപ്പോൾ ഇത് ഇതുപോലെ ഒരു ഇതാണ് കേട്ടോ, എന്താണ് എന്താ ഇപ്പം ഇതിന് പറയുക, ഈ ഒരു പാത്രത്തിന് പറയാൻ കിട്ടണില്ല കേട്ടോ. ആ പുഡിങ് ട്രേ, പക്ഷെ ചിലപ്പോൾ കൊണ്ട് മറന്നു പോവുകയാണ്. പുഡിങ് ട്രേൻ്റെ ഒരു സൈഡൊക്കെ ഉള്ളൂ, പകുതിയൊക്കെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ചെറിയ പാത്രത്തിൽ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ചെറിയ കുണ്ടൻ പാത്രമൊക്കെ ഉണ്ടാവില്ല, അതിലൊക്കെ ആയാൽ നല്ല നിറഞ്ഞ് നിൽക്കും. അപ്പോൾ ഞാനിപ്പോൾ ഇതിലാണ് സെറ്റാക്കി എടുക്കണത്. ഒക്കെ ഓരോ ഇഷ്ടമാണ് ഓരോരുത്തർക്കും. ഇനിയിപ്പോൾ ഏതിലായാലും നമുക്ക് നല്ല കഷ്ണം കഷ്ണമാക്കിയിട്ട് നമുക്ക് മുറിച്ചെടുക്കാൻ പറ്റും. നല്ലൊരു അടിപൊളി പലഹാരം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പലഹാരം എല്ലാവർക്കും ഇഷ്ടമാണെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം അത്രക്കും നല്ലൊരു ഇഷ്ടപ്പെടുന്ന തരത്തിലാണ് ഇത് നിൽക്കുന്നത്. അപ്പം എല്ലാവരും ഈ ഒരു ഏകദേശം ഒരു ഇനിയിപ്പോൾ എല്ലാവരും എന്ന് പറയാൻ ആരായാലും ഒരുപാട് ചൂടോർക്ക് കൂടിയാണിത് കട്ട് ചെയ്യണ്ട. കുറച്ചൊരു ഏകദേശം ഒരു ഒരു മണിക്കൂറൊക്കെ കഴിയുമ്പോഴേക്കും ഇത് നല്ല സെറ്റായിട്ട് ചൂടാറി വരും. അപ്പോൾ അത് അതിന് ഇറങ്ങിയ വെളിച്ചെണ്ണയൊക്കെ വേറെ കളറായാണ്. അപ്പോൾ അതിൻ്റെ വെളിച്ചെണ്ണൻ്റെ ചൂടാറിയതുകൊണ്ടാണ്. ഇനിയിപ്പോൾ ഇതാ വെളിച്ചെണ്ണ എത്രയാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ നല്ല വെളിച്ചെണ്ണ കുടിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. കാരണം നമ്മൾ വെന്ത വെളിച്ചെണ്ണ കുടിക്കുമല്ലോ, അതേ രസമാണ്. ഞാൻ നിങ്ങൾക്കിതൊന്ന് കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. ഇതിപ്പോൾ എങ്ങനെയുണ്ട്, ഇതെങ്ങനെയാണ് നിൽക്കണത്, കട്ട് ചെയ്യാൻ കിട്ടുമോ എന്നൊക്കെ നോക്കേണ്ടി നല്ല നല്ല കഷ്ണങ്ങളാണ്. അപ്പോൾ ഇത് നമ്മൾ തിന്ന് നോക്കിയാൽ നമ്മൾ സാധാരണ പോലെയല്ല, അതിനൊരു ആ അവൽ വറുത്തുണ്ടാക്കിയത് കൊണ്ട് തന്നെ വല്ലാത്തൊരു മക്കളെ നിങ്ങളോടിപ്പോൾ എങ്ങനെ പറയാമെന്ന് എനിക്കറിയില്ല, അത്രക്കും ടേസ്റ്റാണ്. ഒരുപാട് പണിയൊന്നുമില്ല കേട്ടോ, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അവലൊക്കെ കഴിഞ്ഞ് വാങ്ങുമ്പോൾ ഇതുപോലെ ഒരൊറ്റ വട്ടമെങ്കിലും നിങ്ങളൊന്ന് ഉണ്ടാക്കിയാൽ പിന്നെ കുട്ടികൾക്ക് എന്താ ഭംഗി കണ്ടില്ലേ, നല്ല അടിപൊളി കട്ടി കഷ്ണമാണ് കേട്ടോ. അപ്പോൾ നമ്മളെ കടലമുട്ടായൊക്കെ കഴിക്കണ ആ ഒരു ടേസ്റ്റോ എന്തൊക്കെയോ ഒരു ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും പിന്നെ ഈ കടിച്ചാ പറിച്ചൊക്കെ കഴിക്കുമ്പോണ്ടാണ് ടേസ്റ്റില്ല, അതൊക്കെയാണ് കേട്ടോ കിട്ടുക. അപ്പോൾ അത്തരം മുട്ടായികളൊക്കെ ഇഷ്ടമുള്ള ആളുകൾക്കും വീട്ടിലെല്ലാവർക്കും തന്നെ ഒന്ന് ഉണ്ടാക്കി കൊടുത്തോളേണ്ടി. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ വീഡിയോക്ക് താഴെ ഒരു ലൈക്കൊക്കെ തരിട്ടോ. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഒരുപാട് ഉണ്ടാക്കിക്കോളി, വീണ്ടും വീണ്ടും കഴിക്കും. അതുപോലെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളെ ഫാമിലി ഗ്രൂപ്പുക്കും ഫ്രണ്ട്സ് ഗ്രൂപ്പുക്കും ഒക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. പിന്നെ അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഒരുപാട് കൂട്ടുകാരുണ്ടാവും അല്ലേ, അപ്പോൾ ഓലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യ്. പിന്നെ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ അവൽ വെച്ചിട്ട് ഇത്രയും നല്ല പലഹാരങ്ങൾ കണ്ടേന് നിങ്ങളിതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാമെന്ന് മാത്രമല്ല കേട്ടോ, ഒന്നും കൂടെ പറയണേ, ഷെയർ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ ഇന്നത്തെ വീഡിയോ. അപ്പം ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരട്ടോ. അതുവരേക്കും നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് സ്നേഹത്തോടു കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.